ഒരു ജപ്പാൻ പഴമൊഴി: Better than 1,000 days of diligent study is one day with a great teacher. അതിൻ്റെ മലയാള അർത്ഥം ഇതാണ്: 1000 ദിവസം ഉത്സാഹത്തോടെ പഠിക്കുന്നതിനേക്കാൾ നല്ലത് മഹാനായ ഒരധ്യാപകനോടൊപ്പം ഒരു ദിവസം ഒരുമിച്ചായിരിക്കുന്നതാണ്. ഒരധ്യാപകൻ്റെ പ്രത്യേകതയും മൂല്യവും വിലയും ബോധ്യപ്പെടുത്തി തരുന്നതാണ് ആ വാക്കുകൾ. ഗുരുക്കന്മാരെ ആദരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഗുരുക്കന്മാർക്ക് വേണ്ടത്ര അംഗീകാരമോ ആദരവോ നൽകാത്ത ഒരു കാലഘട്ടമെന്ന് പറയാം. ശാസ്ത്രം, സാങ്കേതികവിദ്യയൊക്കെ വളരെ പുരോഗമിച്ചെങ്കിലും ഗുരുശിഷ്യ ബന്ധത്തിന് ആദ്യകാലത്തുണ്ടായിരുന്ന ഊഷ്മളത ഇന്ന് ഇല്ല. ലോകം കണ്ട ഏറ്റവും നല്ല അധ്യാപകരിൽ ഒരാളായിരുന്നു ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ. അദ്ദേഹം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി എന്നീ പദവികൾ വഹിച്ചിരുന്നു. ലോകമറിയുന്ന ഏറ്റവും നല്ല തത്വജ്ഞാനിയും പാശ്ചാത്യ തത്വചിന്ത താരതമ്യം ചെയ്ത് ധാരാളം ലേഖനങ്ങൾ എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരാളുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു വാക്കുണ്ട്: വിവേകമില്ലെങ്കിൽ വിജ്ഞാനമില്ല. വിജ്ഞാനം അറിവാണ്. വിജ്ഞാന സമ്പാദനത്തിനാണ് വിദ്യാഭ്യാസമെന്ന് സ്വാഭാവികമായി നാം പറയുന്നു. പക്ഷേ വിവേകമെന്ന് പറയുന്നത് മാനുഷിക മൂല്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരേണ്ടതാണ്. മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത വിജ്ഞാന സമ്പാദനം കൊണ്ടോ വിജ്ഞാന വർധനവ് കൊണ്ടോ യാതൊരു ഫലവുമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ 5 ഭാരതത്തിൽ അധ്യാപക ദിനമായി ആചരിക്കുന്നു. സ്വാർത്ഥതയും ധാർഷ്ട്യവും വിവേകത്തെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്നു. പണം പോലും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് വിവേകത്തിനും വിജ്ഞാനത്തിനും എതിരായി മാറുകയാണ്. സ്വാർത്ഥമതികളായ മനുഷ്യരുടെ എണ്ണം ഇന്ന് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു. പരസ്പരം അംഗീകരിക്കാനോ സ്നേഹിപ്പാനോ കരുതുവാനോ കഴിയാതെ, സാമൂഹിക ബന്ധങ്ങൾക്ക് വില കൊടുക്കാതെ, അതിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ ഒറ്റപ്പെട്ട മനുഷ്യർ, അങ്ങനെയുള്ള ആളുകൾ നമുക്ക് ധാരാളം കാണുവാൻ കഴിയുന്നു. ഓരോ മനുഷ്യനും ഒരൊറ്റപ്പെട്ട തുരുത്തായി മാറുന്നു. ലോകം കണ്ട ഏറ്റവും നല്ല ഗുരു കർത്താവായ യേശുക്രിസ്തുവാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഒരനുഭവ പാഠം യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അവൻ അവരുടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ച് വീണ്ടും ഇരുന്ന് അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ചെയ്തത് ഇന്നത് എന്ന് അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ അങ്ങനെ ആകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകി എങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടത് ആകുന്നു. കർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം കർത്തൃത്വം നടത്തുന്നയാളെന്നാണ്. ശിഷ്യന്മാരുടെ മേൽ കർത്തൃത്വവും അധികാരവും ഉണ്ടായിരുന്നയാൾ, അവരുടെ ഗുരുവായി അവരെ പഠിപ്പിച്ചിരുന്ന ഏറ്റവും നല്ല അധ്യാപകൻ. പക്ഷേ പറയുകയാണ്, ഞാൻ നിങ്ങളെ പഠിപ്പിച്ച എല്ലാ പാഠങ്ങളിലും ഏറ്റവും നല്ലൊരു പാഠമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപാകെ കാണിച്ചു തന്നത്. ഞാൻ നിങ്ങളുടെ കാൽ കഴുകി, നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ, മറ്റു മനുഷ്യരുടെ മുൻപിൽ വിധേയപ്പെടുവാൻ കഴിയുക, സമൂഹത്തെ യഥാർത്ഥമായി അറിഞ്ഞ് സാമൂഹിക പ്രതിബദ്ധതയോടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുക, ഇതാണ് യഥാർത്ഥമായ വിദ്യ അഭ്യസനം എന്ന് പറയുന്നത്. ഒന്ന്, ഞാനാരാണെന്ന് മനസ്സിലാക്കുക. രണ്ട്, ഞാൻ അധിവസിക്കുന്ന ഈ ലോകം, ഇവിടെയുള്ളതായ മനുഷ്യർ, ജീവജാലങ്ങൾ, പ്രകൃതി, എല്ലാറ്റിനെക്കുറിച്ചും അറിയുക. എന്തിനു വേണ്ടിയാണ് എൻ്റെ സൃഷ്ടാവായ ദൈവം എന്നെ ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയുക. യഹൂദന്മാരുടെ കൂട്ടത്തിലെ പ്രമാണിയായിരുന്ന നിക്കോദീമസ് ഒരിക്കൽ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, റബി, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. അപ്പം നിക്കോദീമസിൻ്റെ തിരിച്ചറിവ്, യേശു ക്രിസ്തു ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നയാളാണ്. ആരായിട്ട്? The great teacher, ഏറ്റവും നല്ല അധ്യാപകനായി, ഗുരുവായി, ഉപദേഷ്ടാവായി വന്നയാളാണ്. അപ്പോൾ ആ യേശു ക്രിസ്തു നല്ല ഉപദേഷ്ടാവായി സ്വന്തം ജീവിതത്തിലെ എളിമ കൊണ്ടും മറ്റുള്ളവരുടെ മുൻപാകെ കാണിച്ച താഴ്മ കൊണ്ടും തൻ്റെ ശിഷ്യന്മാരുടെ കാൽവരെ കഴുകാൻ കാണിച്ചതായ ആ സമർപ്പണം കൊണ്ടും ഒരു നല്ല പാഠം അവരെ പഠിപ്പിച്ചുവെങ്കിൽ ആ ക്രിസ്തുയേശുവിൽ നിന്ന് നല്ല പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.